ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതൊരു cardboard കിട്ടിയിട്ടുണ്ട് കേട്ടോ, വേസ്റ്റിൽ കളയാൻ പോയതാണ്. അപ്പോഴാണ് ഒരു ഐഡിയ തോന്നിയത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവും. അപ്പോൾ ഇതേപോലെ കാർഡ്ബോർഡുകളൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരു മൂന്ന് പീസായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. സെയിം ലെവലിൽ വിഡ്ത്തിൽ കട്ട് ചെയ്യണം. അപ്പോൾ അത് മടക്കിയതിന് ശേഷം നമ്മളിതേപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഒരു ലെവലിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് മടക്കാൻ പറ്റുന്ന കാർഡ്ബോർഡാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വരച്ചിട്ട് ഉണ്ടല്ലോ മെഷർമെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിനൊന്ന് റാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു റാപ്പിംഗ് പേപ്പർ വെച്ചിട്ടാണ് റാപ്പ് ചെയ്യുന്നത്. ഇനി ഈ ഒരു റാപ്പിംഗ് പേപ്പർ ഇല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ, ആ ഒരു കാർഡ്ബോർഡിൻ്റെ ഇത് അറിയാതിരിക്കാനായിട്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് ഇത് ഞാൻ ജസ്റ്റ് റാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ എൻഡ് ഭാഗം വന്നിട്ട് ഇതാ ഇങ്ങനെ തിരിച്ചിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൂടെ ഒട്ടിക്കുമ്പോഴാണ് ആ ഒരു സൈഡിലത്തെ കാർഡ്ബോർഡൊന്നും കാണില്ലല്ലോ, ഒരു ഫിനിഷിംഗ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്യുന്നത്. അപ്പോൾ അത് മൂന്ന് പീസാണ് എൻ്റെ അടുത്ത് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അത് കൂടുതൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ ചെയ്തിട്ട് ഒരെണ്ണത്തിൽ നമ്മളിതാ ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, കറക്റ്റായിട്ട് എവിടെയാണ് വേണ്ടതെന്ന്. അതിന് ശേഷം മൂന്ന് പീസസും കൂടെ ഒന്നിച്ച് നമ്മൾ വെക്കുകയാണ് ചെയ്യുന്നത്. ഓരോരോ പീസസായിട്ട് ചെയ്താലും മതി. എന്നിട്ട് അതിനെ കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ മൂന്നും ഒരേ സൈഡിൽ ലെവൽ വരും. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ തന്നെ രണ്ട് സൈഡിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ത്രെഡ് എടുത്തിട്ടുണ്ട്, ഉള്ളൻ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഒരു കമ്പ് കെട്ടി കൊടുക്കുന്നുണ്ട്. എൻ്റെ ഭാഗത്ത് നമ്മുടെ ആ ഹോളിക്കോട് ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്പ് കെട്ടിയിട്ട് നമ്മൾ ഈ ഒരു ത്രെഡ് ഇതിൻ്റെ ഉള്ളിലൂടെ പുറത്തോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വോളിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം, ഡിസൈനല്ല വോൾ ഡെക്കോറൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഷെൽഫാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ ചെയ്തെടുത്തതിന് ശേഷം ഒരു ഇതും കൂടെ എത്രത്തോളം ലെങ്ത്ത് അടുത്തത് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുകയാണ്. ഏകദേശം ഈ ഒരു ലെങ്ത്തിൻ്റെ ഡിഫറൻസ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് കെട്ടി വീണ്ടും ഹുക്ക് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഇട്ട് കൊടുക്കും. അങ്ങനെ മൂന്ന് പീസസും നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ചെയ്തതിന് ശേഷം അടുത്ത സൈഡും ഇതേ സെയിം പോലെ തന്നെ റിപ്പീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് നമ്മൾ ഇട്ട് കൊടുത്തു. അതിനുശേഷം അടുത്ത സൈഡ് ഇടുമ്പോൾ കറക്റ്റ് ആ ലെങ്ത്ത് നോക്കണം. അതായത് അതിൻ്റെ ലെങ്ത്ത് എത്രയാണെങ്കിൽ എന്നാൽ മാത്രമാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ ഒരു ലെങ്ത്ത് ആദ്യം കെട്ടിയതിൻ്റെ ഒരു ലെങ്ത്ത് നോക്കിയതിന് ശേഷം നമ്മളവിടെ വീണ്ടും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന വെക്കുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞാനിത് എന്തായാലും എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി കേട്ടോ. അതിന് അപ്പോൾ ദാ ഇതേപോലെ ഇട്ട് കൊടുത്ത് മൂന്നെണ്ണം നമ്മൾ കറക്റ്റായിട്ടിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ലെങ്ത്തൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ വേണമെങ്കിൽ രണ്ട് പീസ് cardboard രണ്ട് സൈഡിലും വെച്ച് ഒട്ടിച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അവിടെ ഒരു ഹുക്ക് സ്റ്റിക്കി ഹുക്സ് കൊടുത്തിട്ട് അതിൽ ഹാങ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ ആമസോണിലൊക്കെ മേടിക്കാനൊക്കെ ഇതേപോലത്തെ ഷെൽഫ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അതൊന്നും വേണ്ട, നമുക്കിതേ ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ വെച്ചതിന് ശേഷം ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. cardboard കുറച്ച് കട്ടിയുള്ളതാണെങ്കിലാണ് ഇരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നിങ്ങനെ മറിഞ്ഞു വീഴാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നമുക്ക് ഒരു വോൾ ഷെൽഫ് ഇവിടെ റെഡിയാക്കി എടുക്കാം. നല്ല രസമായിരിക്കും ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.